ഈ പുള്ളിയെ ചിരിപ്പിച്ചാൽ നൂറ് രൂപ കിട്ടും കേസ്. കുറച്ച് വിദേശികളെയും കൂടെ പരിചയപ്പെടാം. അപ്പൊ കേടിയുടെ വക നമുക്ക് മസാജാണ്.
അത് മനസ്സിന് നന്മയുള്ളവർക്ക് ഉറങ്ങാൻ പറ്റൂ ശ്രീധരൻ.
മസാജ് ഞാൻ കഴിഞ്ഞപ്പോ അങ്ങ് ഉഷാറായി കേട്ടോ. ഹലോ ഗെയ്സ്, നമസ്കാരം. നമ്മുടെ ഗോവൻ യാത്രയുടെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പൊ നമ്മൾ ഗോവയിലെ ബീച്ചുകളായ ബീച്ചുകളിലൂടെ എല്ലാം തീർത്ഥാടനം പോലെ ഇങ്ങനെ നടക്കുവാണ്. ബീച്ചിൽ പോവാ, ബീച്ചിൽ ചാടുക, നീന്തുക, വെള്ളത്തിൽ മറിയുകയൊക്കെയാണ് നമ്മുടെ പരിപാടി. എന്നപ്പോ ഇന്ന് നമ്മൾ ഏത് ബീച്ചിലാണ് ബ്രോ? കണ്ടോളിം ബീച്ചിലാണ്. കണ്ടോളിം ബീച്ച് വന്നപ്പോൾ എല്ലാവർക്കും ഒരു ചേഞ്ച് വേണമെന്ന് പറഞ്ഞു. നമ്മളൊരു പുതിയ പരിപാടി സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ റെന്റിന് ബെഡ് കിട്ടും, നമുക്ക് ഈ കടലെല്ലാം കണ്ടോണ്ട് കിടക്കാനായിട്ട്. അപ്പോൾ അളിയന്മാരെല്ലാം അവിടെ ബെഡൊക്കെ എടുത്ത് നല്ല സെറ്റായിട്ട് കിടക്കുവാണ്. അപ്പോൾ രാവിലെ ഇന്നലെ ഞങ്ങൾ വണ്ടി റെന്റിന് എടുത്തായിരുന്നു. ആ വണ്ടി ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുവാണ്. ആ വണ്ടിയെ തന്നെ അടുത്തടുത്ത ബീച്ചുകളിലേക്ക് പോവാണ്. അപ്പോൾ ഇങ്ങനെ ഇവിടെ കിടന്ന് കുറച്ച് നേരം എൻജോയ് ചെയ്യാനുള്ള പരിപാടിയാണ്. ബ്രോ എങ്ങനെയുണ്ട് ഈ പരിപാടി? ഉഷാറാണോ?
ആ,
അളിയാ എങ്ങനെയുണ്ട് ബെഡൊക്കെ ഉഷാറാണോ?
അടിപൊളി. ഇന്ന് ഞാൻ ചാടുന്നില്ല. മിനിഞ്ഞാന്ന് തിരമാലക്കിടയ്ക്ക് തിര, അതായത് ഇന്നലെ പോയ ബീച്ചിലാണെങ്കിൽ ഒരു മൂന്ന് തിര നാല് തിര ഒരുമിച്ച് വരുന്നത്. അതായത് തിര വന്ന് മുഖത്തടിക്കുമ്പോൾ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കാൻ വേദനയാണ്.
ഇന്ന് ഫുൾ റെസ്റ്റ് ആണോ?
Not interest.
Oh bro, കണ്ണാടിയൊക്കെ വെച്ച് ഭയങ്കര സെറ്റായിട്ട്.
I watching.
ബ്രോയ്ക്ക് റെസ്റ്റ് ആണോ? ഇന്നലത്തെ തിരമാല അടിച്ച് കറക്കി കളഞ്ഞു
മൂക്കിൽ എട്ട് ലിറ്റർ വെള്ളം കയറി, മൂക്കിലും ചെവിയിലോട്ട് വെള്ളം കുറെ കയറി.
ആണല്ലേ? സുബിൻ ബ്രോ ഉറങ്ങിപ്പോയോ?
എന്താണ്? ആ
എന്നെ വെള്ളത്തിൽ ചാടുന്നില്ല? ഇത്
ആ വെള്ളത്തിൽ ചാടാം ചാടാം.
ചാടാന്നോ? ചാടുന്നുണ്ടോ? സുബിൻ ഇങ്ങനെ അങ്ങ് കിടക്കുവാണ്. കുറച്ച് വിദേശികളെയും കൂടെ പരിചയപ്പെടാം. ഇന്ന് വെള്ളത്തിൽ ചാടുന്നില്ലേ ബ്രോ?
No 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 rest rest.
വെള്ളത്തോടുള്ള കൊതി തീർന്നോ?
എല്ലാം പുറം എല്ലാം പോയി കിടക്കും, വെള്ളം അടിച്ച്
വെള്ളം കുടിച്ച വെള്ളം അടിച്ചെടുത്ത് അടിച്ച്.
എടുത്തടിച്ച്.
ഇന്നലെ ബീച്ചിലെ നമ്മുടെ ഡോൾഫിൻ നിർമ്മിതിയുടെ ഇടയ്ക്ക് പറ്റിയ അബദ്ധമാണോ?
അത് തന്നെ, അത് തന്നെ.
ഇന്ന് കടലിൽ ചാടുന്നില്ലേ ബ്രോ?
വൈകിട്ട്
ഇവിടെ മുഴുവൻ റെസ്റ്റ് ആണോ ഇന്ന്?
ആ ബാഗേന്ന് ഞാൻ കാണും, ഇച്ചിരി പരിപാടി ഉണ്ടോ?
ആ പരിപാടി തന്നെ നമ്മൾ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ശ്രീതളിയ എന്നാ ബാഗൽ പരിപാടി അത്രേ ഉള്ളല്ലേ? ഈ പുള്ളി എന്ത് രഹസ്യം അവിടെ മറച്ചു വെച്ചിട്ടുണ്ട്.
ലീഡർ നിങ്ങളല്ലേ?
ഞാനാണോ?
ആ നിങ്ങളല്ലേ?
വേണ്ട, ലീഡർ അങ്ങേറ്റത്ത് മൊബൈലിൽ ചിരണ്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് പകല് ഉച്ചക്കാരും വെള്ളത്തിൽ ചാടുന്നില്ല. അപ്പം നമ്മുടെ കണ്ടോളിം ബീച്ചാണ് ഈ കാണുന്നത്. കണ്ടോളിം ബീച്ച് ഇച്ചിരി ഡിഫറെന്റ് ആണ്. നമ്മൾ ഇന്നലെ പോയ ബീച്ചുകളൊക്കെ കുറച്ചുകൂടി ഡിഫറെന്റ് ആണ്. ഇത് കുറച്ചൊരു നല്ല അടിപൊളിയായിട്ടാണ് ഈ ബീച്ച് കിടക്കുന്നത്. ഇതിൽ നടക്കാനൊക്കെ കുറച്ചുകൂടെ സൗകര്യമാണ്. എനിക്ക് തോന്നുന്നു രാത്രി സമയമാകുമ്പോൾ കടൽ ഇങ്ങനെ കുറച്ചുകൂടെ കയറി വരും, ഇങ്ങനെ നീണ്ടു കിടക്കുവാണ്. ഇവിടെ നമ്മൾ എവിടെ നോക്കിയാലും കാണാൻ പറ്റുന്നൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ രണ്ട് ഇങ്ങനെ വെള്ളത്തിലോട്ട് ഇറങ്ങി ഇങ്ങനെ രണ്ട് സെറ്റപ്പ് കാണും. അതൊരു മലയൊക്കെ പോലെ പാറയൊക്കെ പോലെ. ആ പാറക്കിട രണ്ട് പാറക്കിടയിലായിട്ട് ഓരോ ബീച്ച് വരുവാണ്. അങ്ങനെ അങ്ങനെ കാണുന്ന ഓരോ രണ്ട് പാറക്കിടയിൽ ഓരോരോ ബീച്ചുകളാണ്. അങ്ങനെ കുറേ ബീച്ചുകളുണ്ട്. അപ്പൊ കേടിയുടെ വക നമുക്ക് മസാജാണ്. ഇവിടെ ഒത്തിരി പേര് മസാജ് മസാജ് എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. ഹെഡ് മസാജ് കേടിയുടെ എങ്ങനെയാണോ നോക്കട്ടെ. ഇപ്പൊ ടിക്കറ്റ് എടുത്തോ? അടുത്ത ആളാരാ? ആ, അടുത്ത ശ്രീതളിയനാണ്. ഫസ്റ്റ് ഫസ്റ്റ് ടിക്കറ്റ് എനിക്കായിട്ട്.
Time നോക്കാം, ടൈം നോക്ക്, ടൈം നോക്ക്.
ഇത് നമ്മൾ പതിനാറ് ഇരുപത് സെക്കൻഡേ ഉള്ളൂ. എത്ര സമയമാ മസാജ്? പത്ത് മിനിറ്റ് ഉണ്ടോ?
നിങ്ങളിഷ്ടം.
തല അടിച്ച് പൊട്ടിക്കുന്നിടം വരെ.
അവൻ അൺലിമിറ്റഡ് ആണെന്ന് അവൻ പറഞ്ഞത്.
എനിക്ക് അൺലിമിറ്റഡ് ബീർ കിട്ടുമോ?
നിങ്ങളിത് പഠിച്ചതാണോ ബ്രോ? നിങ്ങളിത് പഠിച്ചതാണോ?
പഠിച്ചതാ, കഴിഞ്ഞ തവണ ഇവിടെ വന്നൊരു സ്പെഷ്യൽ കോഴ്സ് എടുത്തതാ.
ഉള്ള മുടിയും കൂടെ പറിച്ചു കളയല്ലേ?
ബിനീഷ് ബ്രോ ചോദിച്ചത്.
ഓ ഓ ഞൊട്ട പോയി.
ഈ പുള്ളിക്ക് അറിയാം കേട്ടോ. നാട്ടിൽ ചെന്നിട്ടൊരു മസാജ് സെന്റർ തുടങ്ങണം കേട്ടോ കേടി. ഞാൻ അപ്ലോഡ് ചെയ്യും. അതല്ല കേടി, ഇനി തിരിച്ച് നാട്ടിലോട്ട് വരുന്നില്ല, ഇവിടെ മസാജ് ഒക്കെ ആയിട്ട് കൂടാൻ പോവാന്നാ പറയുന്നത്. തിരിച്ചു വരത്തില്ലെന്ന് പറഞ്ഞല്ലേ വീഡിയോ ഇട്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം.
ഇന്നലെ ഒരു പപ്പിച്ചെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു മസാജിന് ആൾ.
പ്രൊഫഷണൽസ് മാറി നിൽക്കും ബ്രോ. കേടിയേ, നിങ്ങൾ പഠിച്ചതാണോ?
നമ്മളങ്ങ് ചെയ്യുമല്ലേ, നമ്മൾ പഠിക്കാതെ പോയി പ- പരീക്ഷ എഴുതില്ലേ അതുപോലെ.
നിങ്ങൾ പ്രൊഫഷണൽ ആണോ മസാജ്? കേടിയൊക്കെ പ്രൊഫഷണൽ ആണോ? റിലാക്സ് ആകുന്നുണ്ടോ? അപ്പൊ നമ്മുടെ വിംബ്രോ ഹെഡ് മസാജ് ചെയ്യിക്കുവാണ്. ഭയങ്കര സൂപ്പറാന്നാ പറയുന്നത്. ഒരു ബായ് ഇതിലെ ചോദിച്ചിങ്ങനെ വന്നു, ഹെഡ് മസാജ് ചെയ്യണോന്ന് ചോദിച്ചു.
ഉറയില്ല ഇനി.
അവിടെ പെടലി വരെയുള്ള ഭാഗമുള്ളൂ അല്ലേ ബ്രോ? സമയമെടുത്ത് പത്ത് മിനിറ്റോളം ആയല്ലേ? കേടികളെ ഉറങ്ങിപ്പോവോ?
കൊള്ളാം,
ഇത് നിങ്ങൾ പഠിക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും ഇനി അടുത്ത പ്രാവശ്യം ഇറക്കാനായിട്ട്. ഇതെങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല തുടങ്ങി തുടങ്ങിയതേ ഉള്ളൂ.
കുറച്ചുകൂടെ കഴിയുമ്പോഴേ അങ്ങോട്ട് ഏ
ആ തുടങ്ങിയതേ ഉള്ളൂ.
കുറച്ചുകൂടെ അങ്ങോട്ട് കഴിയുമ്പോഴേ സെറ്റ് ആകത്തുള്ളൂ.
അതെ.
ഇന്ന് നമ്മ മസാജ് ഡേ ആയിട്ട് മാറി. എല്ലാവരും ഇങ്ങനെ റിലാക്സ് ഡേ ആണ്.
റിലാക്സ്.
ഇന്ന് ആരും വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഇന്ന് ഇന്നലെ ഈ സമയത്ത് വെയിലത്ത് ഇറങ്ങിക്കിടന്ന് മറിയുമായിരുന്നു. അടിപൊളി കാറ്റ, അസാധ്യ കാറ്റ അല്ലേ ബ്രോ? പക്ഷെ ഇവിടെ കാറ്റിന് ചൂടില്ലെന്നുള്ളതാണ്. നമ്മളവിടെ ഈ സമയത്ത് ചൂട് കാറ്റായിരിക്കും അടിക്കുന്നത് അല്ലേ ബ്രോ? ഇവിടെ കാറ്റിന് അങ്ങനെ കാര്യമായിട്ടുള്ള ചൂടില്ല, ചെറിയ തണുപ്പ്, തണുത്ത കാറ്റായിരിക്കും. ബ്രോ ഉറങ്ങിയിട്ട് എങ്ങനെയുണ്ട് ബ്രോ?
അടിപൊളി.
എ സിയിൽ കിടക്കുന്നതിനേക്കാൾ നല്ലതാണ്. അങ്ങനെ നമ്മൾ പ്രവീൺ ബ്രോയുടെ മസാജ് തുടങ്ങി. ഇതിവിടെ വന്നിട്ട് പുള്ളി കണ്ണു തുറക്കുന്ന ഇപ്പൊ മസാജ് ചെയ്യാൻ വേണ്ട കേട്ടോ. എനിക്കത് പുള്ളിക്കാരെ കുറച്ചുകൂടെ പവർഫുൾ ആയിട്ട് ചെയ്യാൻ തോന്നുന്നല്ലേ ബ്രോ? കുറച്ചുകൂടെ ബലം അല്ലേ? എങ്ങനെയുണ്ട് ബ്രോ? അവസാനം നിങ്ങൾ ഉറങ്ങിപ്പോവും, അതാ ഞാൻ ഇപ്പോഴേ ചോദിക്കുന്നത്, പിന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഈ പുള്ളി ഉറങ്ങിപ്പോവും. ബ്രോ നിങ്ങൾ ഉറങ്ങാൻ വേണ്ടിയാണോ ബ്രോ ഇങ്ങോട്ട് വന്നത്?
മനസ്സിൽ നന്മയുള്ളവർക്ക് എപ്പോഴും ഉറങ്ങാൻ പറ്റും.
കേട്ടോ,
ഗോവയിൽ വന്ന് ആദ്യമായിട്ട് ജീവിതത്തിൽ എട്ട് മണി എന്ന് പറഞ്ഞ സമയമുണ്ട് അവൻ രാത്രി ഉറങ്ങും.
എപ്പോ എണീക്കുന്നോ?
സത്യം പറഞ്ഞാൽ ഗോവൻ ലൈഫ് എന്ന് പറഞ്ഞ നൈറ്റാണ്. പുള്ളി എട്ട് മണിക്കാണ് ഇവിടെ രാത്രിയാവുന്നത്. എട്ട് മണിക്ക് പുള്ളി കിടന്നുറങ്ങും.
രാവിലെ
എഴുന്നേൽക്കുന്നത് പത്തരയ്ക്ക്. ഇങ്ങനെയാണോ ഇവ വന്നത്?
ഉറക്കം അത് മനസ്സിന് നന്മയുള്ളവർക്ക് ഉറങ്ങാൻ പറ്റൂ ശ്രീത്തെ. അങ്ങനെ മനസ്സിലൊരു ദുഷ്ടത്തരവും ഇല്ലാതെ ഒരു ഇതും ഇല്ലാത്തവർക്ക് മാത്രമേ അങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റൂ.
കിടന്നുറങ്ങാൻ പറ്റത്തുള്ളൂ.
മത്തല പത്തല കുട്ടി മത്തല ഉണ്ണി മത്തല മത്തല കറാട്
മസാജ് ഞാൻ കഴിഞ്ഞപ്പോൾ അങ്ങ് ഉഷാറായി കേട്ടോ. ഇപ്പോൾ ബീച്ചിൽ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്നുണ്ട്. പാരാസൈലിങ്ങിൻ്റെ ഒക്കെ ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പാക്കേജുകളൊക്കെ ഉണ്ട്. അഞ്ചാറ് ആക്ടിവിറ്റീസ് ഒക്കെ രാവിലെ നമ്മൾ പിക്ക് ചെയ്തുകൊണ്ട് പോയി ഉച്ച വരെ ആക്ടിവിറ്റീസ് കഴിഞ്ഞിട്ട് വൈകുന്നേരം നമ്മളെ കൊണ്ട് തിരിച്ചു വിടുന്ന പാക്കേജൊക്കെ ഉണ്ട്. നമുക്ക് ജെറ്റ് സ്കി ഒക്കെ പോകുന്ന കാണാം. അതുപോലെ തന്നെ ബനാന റൈഡും അങ്ങനെയുള്ള എല്ലാ ആക്ടിവിറ്റീസും വാട്ടർ സ്പോർട്സ് ഒക്കെ ഒത്തിരി ഉണ്ട്. പാരാസൈലിംഗ് നടക്കുന്നുണ്ട് കാര്യമായിട്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ബീച്ചിൽ നിന്ന് തിരിച്ചു പോവാണ്. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്, ആരും വെള്ളത്തിൽ ഇറങ്ങിയില്ല. ഇവിടുത്തെ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്ത് മസാജിങ് ഒക്കെ കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോകാനായിട്ടുള്ള പ്ലാനിലാണ്. ബീച്ച് കുറച്ചുകൂടെ രസമുണ്ട്, ഇന്നലെയൊക്കെ കണ്ടതിനൊക്കെ കുറച്ചുകൂടെ രസമുണ്ട്. ഒരു കറക്റ്റ് ഒരു ഷേപ്പിലാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇറങ്ങി കുറച്ചുകൂടെ അങ്ങ് പോവാം, വലിയ ആഴമില്ല, കുറച്ച് അങ്ങോട്ട് പോവാം. പക്ഷേ ഇപ്പോഴത്തെ സമയത്ത് കടൽ ഭയങ്കര പ്രശ്നത്തിലാണ്. കടൽ ഭയങ്കര കാറ്റും തിരയൊക്കെ ഒത്തിരി കൂടുതലാണ്. അതുകൊണ്ട് എല്ലായിടത്തും ലൈഫ് ഗാർഡുമാരുണ്ട്, ആരും അങ്ങനെ കാര്യമായിട്ട് ഇറക്കുന്നില്ല. അപ്പം ഞങ്ങൾ ഇനിയിപ്പം ലഞ്ചിന് വേണ്ടിയിട്ട് പോവാണ്. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഇന്ന് നേരത്തെ തിരിച്ച് റൂമിലെത്താനായിട്ടുള്ള പ്ലാനിലാണ്. ബാക്കി ആ വീഡിയോ കൂടെ കാണാം.
പ്രൊമോഷൻ ചെയ്യണോ? പ്രൊമോഷൻ
ഈ പുള്ളിയെ ചിരിപ്പിച്ചാൽ നൂറ് രൂപ കിട്ടും കേസ്. നൂറ് രൂപ കിട്ടത്തുള്ളൂ, ഇരുന്നൂറോ?
നോക്കണ്ട, നൂറ് കിട്ടും. നൂറ് ഇരുന്നൂറ് രൂപ പുള്ളിയെ എടുത്തോണ്ട് പോയാ ഇരുന്നൂറ് തരുമായിരിക്കും.
ഇതോ പുള്ളിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെ നിൽക്കുന്നടാ ഇങ്ങനെ ചിരിക്കാതെ? എന്നാ ഒരുത്തനാ ഇയാളല്ലേ?
പുള്ളി നോക്കും ഇടയ്ക്ക്. പക്ഷെ പക്ഷെ നമ്മൾ അടുത്തോട്ട് വരുമ്പോ പുള്ളി ഇങ്ങോട്ടായിരിക്കും നോക്കും.
എന്നെ കളിച്ച് നോക്കുന്നിരിക്കുന്നു കേട്ടോ.
ഗ്ലാസ് വരണം പക്ഷേ. ഗ്ലാസ് വെച്ചാ പ്രശ്നം.
അതാ അതാ നമ്മളെ നമ്മളെ തന്നെ നോക്കുവാന്നേ.
ഗ്ലാസ് വെച്ചാൽ നമുക്ക് പറ്റും.
ഓക്കെ,
ആ ഗ്ലാസ് മാറ്റാൻ പറ്റും എന്ന് പറഞ്ഞാൽ.
എന്നാ കേടി?
കുറച്ച് സൈഡിലോട്ട് മാറിയിരിക്കണം.
ഓ വേറെ ആൾക്കാർ.
അല്ല, മൂപ്പരെ എന്താ കറക്റ്റ്.
കാരണം അവന് ചിരി വരുന്നുണ്ട് എന്നെ, അതുകൊണ്ടാണ് സൈഡ് മാറാൻ. അവൻ തോക്കുമല്ലേ എന്റെ അർത്ഥം, അവൻ തോറ്റിരിക്കുന്നു.
പുള്ളിക്ക് ഡൊണേഷൻ കൊടുക്കണം ശ്രീതളി ഗൂഗിൾ പേ വഴി. പുള്ളി അങ്ങനെ ചിരിക്കാതിരിക്കുന്നതിന്റെ തന്ത്രം എന്താണ്?
എനിക്കറിയത്തില്ല. ലാസ്റ്റ് പുള്ളി എന്നോട് പറഞ്ഞ സൈഡ് നിൽക്കാമെന്ന്. അപ്പൊ പുള്ളിക്ക് എന്തേലും ഒരു ചിരി എന്തേലും ഒരു ഫീലിങ്സ് വരാതിരിക്കത്തില്ലല്ലോ.
നിങ്ങളെ കണ്ട് ചിരി വന്നത്. കലങ്കോട്ട് ബീച്ചിലെത്തി. അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഏറ്റവും തിരക്കുള്ള, ഇതുവരെ നമ്മൾ അഞ്ച് ബീച്ച് വിസിറ്റ് ചെയ്ത് അതിനകത്ത് ഏറ്റവും തിരക്കുള്ള ബീച്ച് ഇവിടാണ്. കണ്ടോളിം ബീച്ചിനും ബാഗ ബീച്ചിനും ഇടയ്ക്കിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കലങ്കട്ട് ബീച്ച്. അപ്പോൾ ഇച്ചിരി കഴിഞ്ഞ് വെയിലൊക്കെ തങ്ങിയിട്ട് വരാന്നുള്ള പ്ലാനിലാണ്. ഇവിടാണ് ഏറ്റവും കൂടുതൽ വാട്ടർ സ്പോർട്സ് ഒക്കെ ഈ ഏരിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ളത്. പാരാസൈലിങ്ങും ബോട്ടിങ്ങും ബനാന റൈഡും ജെറ്റ് സ്കി റൈഡും ഒക്കെ കാര്യമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. നമ്മളിങ്ങോട്ട് വന്ന് ഇറങ്ങിയ ഉടനെ തന്നെ നമ്മളിവിടുത്തെ ആൾക്കാർ വന്ന് പൊക്കിക്കൊണ്ട് പോകും. ഈ റൈഡിനൊക്കെ ഉള്ള ആൾക്കാർ, അവരുടെ സെയിൽസിൻ്റെ ആൾക്കാർ വരും. അപ്പോൾ നമ്മൾ ഈ വെയിൽ കാരണം പോയി കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വരാം. നമുക്ക് കുറച്ച് പരിപാടിയുണ്ട് റൂമിൽ ചെന്നിട്ട്. അതെന്താന്ന് വീഡിയോ കൂടെ തന്നെ കാണിക്കാം. ബാഗാ ബീച്ചിലെ നൈറ്റ് ലൈഫാണ്. ഇവിടെ നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് കലങ്കോട്ട് ബീച്ചിലെത്താം. ഒരു ഒരു കിലോമീറ്ററോളം നടന്നാൽ മതി. ഞങ്ങൾ പതിയെ വൈകുന്നേരം ആയപ്പോൾ വീണ്ടും ഇറങ്ങിയേക്കുവാണ്. I love Goa. ഉറങ്ങാത്ത സ്ഥലമാണ്, രാത്രി ഉറങ്ങാത്ത സ്ഥലം ഗോവയിലെ ബീച്ചുകൾ. ഞങ്ങളെല്ലാം കൂടെ പതിയെ നടക്കുവാണ് അങ്ങോട്ട്. നടന്ന് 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 അടുത്ത ബീച്ചിലോട്ട് പോവാണ്. ഇപ്പം സമയം ഒരുമാതിരി ഒരു പത്ത് നാൽപ്പത് ആയി. ഇന്നും ആയിട്ടില്ല, ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ. ഇന്ന് വൈകുന്നേരം എല്ലാം ഓണാണ്, ഫുൾ ഓണാണ്. വലിയ തിരക്കില്ല. ഇപ്പം സീസൺ അല്ല എങ്കിൽ പോലും നന്നായിട്ട് ആളും സെറ്റപ്പും എല്ലാം ഉണ്ട്. ഫുള്ള് ലൈറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ആണ്. I P L മേളം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ബീച്ചിലെല്ലാം. നിറച്ച ആൾക്കാരാണ് ക്രിക്കറ്റ് കളി കാണാനായിട്ട്. ഞങ്ങൾ ഇവിടെ ഇരുന്ന് ക്രിക്കറ്റ് കളി കാണാൻ പോവാണ്. ക്യാൻഡിൽ ലൈറ്റിൽ ക്രിക്കറ്റ് കളിയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുക, ഫുഡൊക്കെ കഴിച്ച്. നമ്മൾ സ്ക്രീനിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ സ്റ്റേജിനോട് അടുത്താ.
The pace
ഡൈല ഡൈല ഡൈലാമോ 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 കറണ്ട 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 ഐരാമീന് കണ്ണുകാരി ഐരാമീന് കണ്ണ് കാരി റണ്ട കറണ്ട കറട കറട പൂവാലൊരു ബോർഡ് പോട്ടാൽ സേവ കാട്ടു വേട്ടക്കാരി മണിവളകിലുങ്ങണ കയ്യാലേ വിരൽ മുട്ടി വിളിക്കണതാരാണ്? മുഴുതിങ്കൾ ഉദിക്കണ മുകിലോരം മുരശൊളി മുഴക്കണതാരാണ്? ഓ വിളക്കിന്റെ നാണം പോലെ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ. നമ്മുടെ മൂന്നാമത്തെ ദിവസം അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിരിക്കുവാണ്. ഇന്ന് നമ്മൾ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ പോലെ ബീച്ചിൽ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. നമ്മൾ ഫുള്ള് കരയ്ക്കൊക്കെ ഇരുന്നിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടോളിം ബീച്ചിലും കലങ്കട്ട് ബീച്ചിലും എല്ലാം ഇന്ന് പോയി. കലങ്കട്ട് ബീച്ചിൽ ജസ്റ്റ് ഒന്ന് പോയി. അത് കഴിഞ്ഞ് രാത്രിയിൽ ഇവിടുന്ന് ഞങ്ങൾ അങ്ങോട്ട് നടന്ന് ഈ ബാഗാ ബീച്ചിൽ നിന്ന് നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ, ഒരു ഒരു കിലോമീറ്ററോളം നടന്നാൽ മതി. പിന്നെ പാട്ടും മേളവും എൻജോയ്മെൻറ്റും ഒക്കെ. ഇപ്പോൾ രാത്രി ഒരു മണി സമയമാണ്. ഇപ്പോൾ ഒരു മണി ആയപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടുത്തെ ബീച്ചെല്ലാം ഫുൾ ഓണാണ്. ഈ സമയത്തും ബീച്ചെല്ലാം ഫുൾ ഓണാണ്. ഇപ്പോൾ ഇലക്ഷൻ ആയതുകൊണ്ട് കുറച്ച് റെസ്ട്രിക്ഷനൊക്കെ ഉണ്ട്. ക്രിക്കറ്റ് കളി തീരുന്ന വരെ ഫുൾ എല്ലായിടത്തും സ്ക്രീൻ വെച്ച് ക്രിക്കറ്റ് കളിയാണ്. അത് കഴിഞ്ഞിട്ട് മ്യൂസിക്കും ഡി ജെയും അങ്ങനെ പാർട്ടികളും ഒക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസം ഇങ്ങനെ അവസാനിക്കുവാണ്. നമ്മൾ എട്ട് പേരാണ് വന്നത്. നമ്മുടെ പ്രവീൺ ഭായ് തിരിച്ചുപോയി. പുള്ളിക്കാരൻ കപ്പലിലാണല്ലോ ജോലി ചെയ്യുന്നത്. പുള്ളിയുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് എന്തോ എക്സാം ഏതാണ്ടുണ്ട് പതിനഞ്ചാം തീയതി. അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പുള്ളി തിരിച്ചു പോയതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുവാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.